ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനുമായി ചേർന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനം ആചരിച്ചു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് കർഷക ദിനാഘോഷവും വിവിധ മേഖലകളിലെ മികച്ച കർഷകരെ ആദരിക്കലും കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ നിർവഹിച്ചു.
അപ്പം ലാഭകരമായി കൃഷി ചെയ്യാൻ കഴിയണമെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ അവൻ്റെ കൃഷിച്ചെലവ് കുറച്ചു കൊണ്ടുവരാൻ കഴിയണം. അതിനെപ്പോഴും നമ്മുടെ ഗവൺമെൻറ്റുകൾ ചെയ്യാറുള്ളത് കൃഷിക്കാരെ സഹായിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സബ്സിഡികളും മറ്റുമെല്ലാം നൽകി അവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ വളത്തിൻ്റെ സബ്സിഡി, മറ്റ് രാസവളങ്ങൾ, ഇതെല്ലാം സബ്സിഡി കൊടുക്കാറുണ്ട്. വൈദ്യുതിയും വെള്ളം അതുപോലുള്ള കാര്യങ്ങൾ, വിത്തിനും വിത്തും മറ്റു കാര്യങ്ങളും ഇതെല്ലാം കൊടുത്തിട്ടാണ് സൗജന്യ നിരക്കിൽ കൊടുത്ത് കൃഷി ചെയ്യിപ്പിക്കുക. കാരണം നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അന്നം ഉണ്ടാക്കുന്നത് കൃഷിക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരെ നിലനിർത്തേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോഴാവട്ടെ നമ്മുടെ കൃഷിക്കാരെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ വലിയ പ്രക്ഷോഭങ്ങളിലും സമരങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിന് കാരണമെന്ന് പറയുന്നത് അവർ കൃഷി ചെയ്താൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത നിലയിലേക്കായിരിക്കുന്നു. കൃഷി ചെയ്ത് കാർഷികോൽപ്പന്നങ്ങളുമായി മാർക്കറ്റിൽ ചെന്നാൽ അതിന് വില ലഭിക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ വില ലഭിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? കൃഷിക്കാരൻ നഷ്ടത്തിലാവും. കൃഷിക്കാർ കൃഷി ചെയ്യുന്നത് ബാങ്കിൽ നിന്നും മറ്റുമെല്ലാം വായ്പ കടമെടുത്തിട്ടാണ് കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യുമ്പോൾ കൃഷിക്കാരൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. വായ്പ തിരിച്ചടക്കണം, തൻ്റെ വീട്ടുകാര്യങ്ങളെല്ലാം നടക്കണം, തൻ്റെ കുട്ടികളെ പഠിപ്പിക്കണം, സമൂഹത്തിലുണ്ടാകുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ കഴിയണം. അപ്പോൾ അതിന് ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ടാണ്, ആ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടാണ് കൃഷിക്കാരൻ കൃഷി ചെയ്യുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ കൃഷിക്കാരൻ കൃഷി ചെയ്ത് അവൻ്റെ കാർഷികോൽപ്പന്നമായി മാർക്കറ്റിൽ ചെന്നാൽ അതിന് വില ലഭിക്കുന്നില്ല എന്നുള്ള അവസ്ഥ.
പരിപാടിയുടെ ഭാഗമായി കൃഷിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയിച്ചവർക്ക് പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. മികച്ച കർഷകർ, വനിതാ കർഷകർ, ക്ഷീരകർഷകർ, കുട്ടി കർഷകർ, വനിതാ കർഷക ഗ്രൂപ്പുകൾ എന്നിവരെ ആദരിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് സിനിമോൾ സാംസൺ അധ്യക്ഷനായി. കൃഷി ഓഫീസർ ജാനിഷ് റോസ് ജേക്കബ് സ്വാഗതം പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ അജിത ഒ പി, ജയറാണി, ചേർത്തല കൃഷി assistant director Shaija K S, panchayat vice president Nibu S Padmam, block panchayat അംഗം എൻ ഡി ഷിമി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ B Saleem, Mohanan Mannassery, Suryadas, C D S chairperson Alice Vijayan എന്നിവർ സംസാരിച്ചു.